SHASTHRADEEPTHI.
മനുഷ്യനും സൂക്ഷ്മജീവികളും. ഭൂമിയിൽ മനുഷ്യന് ഉപകാരപ്രദമായതും ദോഷകരമായതുമായ സൂക്ഷ്മജീവികളുണ്ട്. ഭൂരിഭാഗം സൂക്ഷ്മാണുക്കളും ഭൂമിയിലെ ജീവന് ആവശ്യമാണ്. ആഹാരം, തുണിത്തരങ്ങൾ, തുകൽ എന്നിവയെ സൂക്ഷ്മാണുക്കൾ നശിപ്പിച്ചേക്കാം. ബാക്ടീരിയ, ആർക്കിയ, ഫംഗസുകൾ, ആൽഗകൾ, പ്രോട്ടോസോവ, വൈറസുകൾ എന്നിവയാണ് പ്രധാന സൂക്ഷ്മജീവി ഗ്രൂപ്പുകൾ. നാം ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം എന്നിവയിലൂടെ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. രോഗബാധിതരായ വ്യക്തികളിൽ നിന്നും ആരോഗ്യമുള്ള വ്യക്തികളിലേക്ക് വായു, വെള്ളം, ഭക്ഷണം, സമ്പർക്കം എന്നിവയിലൂടെ പകരാൻ കഴിയുന്ന സൂക്ഷ്മാണുക്കൾ വഴിയുള്ള അണുബാധയാണ് സാംക്രമിക രോഗങ്ങൾ. നമ്മുടെ പരിസ്ഥിതിയിൽ സൂക്ഷ്മാണുക്കൾക്ക് രണ്ടു പ്രധാന റോളുകളുണ്ട്. ഒന്ന് മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കൽ, മറ്റൊന്ന് വൃത്തിയാക്കൽ. സസ്യങ്ങളും ജന്തുക്കളും മരിക്കുമ്പോൾ അവയുടെ ശരീരം വിഘടിപ്പിച്ച് പരിസ്ഥിതിക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പോഷകങ്ങളായി മാറ്റുന്ന ജോലി സൂക്ഷ്മജീവികളുടേതാണ്. ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ എന്നിവയുടെ ഉൽപ്പാദനത്തിന് സൂക്ഷ്മജീവികൾ സഹായിക്കുന്നു. ദഹന പ്രക്രിയയെ സഹായിക്കുന്ന ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ബേക്കറികളിൽ ബ്രെഡ്, ചീസ്, പാനീയങ്ങൾ, വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉൽപ്പാദനത്തിന് സൂക്ഷ്മജീവികളെ പ്രയോജനപ്പെടുത്തുന്നു. നൈട്രജൻ ഫിക്സേഷൻ, വസ്തുക്കളുടെ അഴുകൽ എന്നിവയ്ക്കായി ബാക്ടീരിയകളെ ഉപയോഗിക്കുന്നു. പോഷകങ്ങളെ ധാതുവൽക്കരിക്കുന്നതിനും സസ്യങ്ങൾക്കും മറ്റ് മണ്ണിലെ ജീവജാലങ്ങൾക്കും ലഭ്യമാക്കുന്നതിനും പ്രോട്ടോസോവകൾ പ്രയോജനകരമാണ്. അവ ബാക്ടീരിയകളെ ഭക്ഷിക്കുകയും അവയുടെ ക്രമാതീതമായ എണ്ണം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭക്ഷണത്തിന്റെ സംസ്കരണം, സംരക്ഷണം, ജൈവ തന്മാത്രകളുടെ ഉൽപ്പാദനം, ഔഷധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, സൗന്ദര്യവർദ്ധക വ്യവസായം, പാനീയ നിർമ്മാണം, മണ്ണിലെ പോഷകങ്ങളുടെ പുനരുപയോഗം എന്നിവ സൂക്ഷ്മജീവികൾ ചെയ്യുന്ന പ്രയോജനങ്ങളാണ്. തൈര്, വൈൻ, മദ്യം തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ അവയെ ഉപയോഗിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ മൈക്രോഫ്ലോറ വൈറ്റമിൻ കെ ഉൽപ്പാദകരാണ്. ഇത് രക്തം കട്ടപിടിക്കുന്നത് സാധ്യമാകുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. ആന്റിബയോട്ടിക്കുകൾ മെഡിക്കൽ രംഗത്തെ സൂക്ഷ്മാണുക്കളുമായി കൈകോർക്കുന്നു. ആന്റിബയോട്ടിക്കുകൾ സൂക്ഷ്മജീവികൾ മൂലമുണ്ടാകുന്ന രോഗാണുക്കളെ ചെറുക്കാൻ ശരീരത്തെ പ്രാപ്തമാക്കുന്നു. നമുക്ക് ചുറ്റും സൂക്ഷ്മാണുക്കളുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ സൂക്ഷ്മാണുക്കൾ പെരുകി ദോഷകരമായ സംയുക്തങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാവുകയും ചെയ്യും. പൂപ്പൽ, തുരുമ്പ്, ചുണങ്ങ്, കാൻസർ തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്ന ഫംഗസുകൾ സസ്യപരാന്നഭോജികളാണ്. സസ്യജാലങ്ങളിലെ ഫംഗസ് രോഗങ്ങൾ കർഷകർക്ക് ധാരാളം പണം നഷ്ടപ്പെടുത്തുന്നുണ്ട്.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ CM Joy, Kalamassery.
SHASTHRADEEPTHI.